ഇന്നെന്താ പരിപാടി എന്നല്ലേ? ദാ നോക്കിക്കേ, പഴയ കുക്കറുകളും നോൺ സ്റ്റിക്കിന്റെ പാത്രവും ഇഡലിച്ചെമ്പും എല്ലാം കൂടെ എടുത്ത് പോവാ. ഒരു സൂത്രം കാണിച്ചു തരാവേ. പെരുന്നാൾ, ഈസ്റ്റർ, വിഷു എല്ലാം അടുത്ത് വരുന്നു അല്ലേ? അപ്പൊ നമ്മുടെ അടുക്കള പുതിയ പാത്രങ്ങൾ കൊണ്ട് നിറയ്ക്കണ്ടേ? വായോ ഇക്ക.
ആ
ഞങ്ങൾ അറിഞ്ഞു ഇവിടെ പാത്രങ്ങൾ കൊടുത്തിട്ട് പുതിയ പാത്രങ്ങൾ തരുന്നുണ്ടെന്ന്.
പിന്നെന്താ,
അപ്പൊ അതുപോലെ തന്നെ അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫർ കേട്ടു.
അൻപതല്ല അറുപത് അറുപത് ശതമാനം വരെ ഓഫർ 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 ഓഫർ.
അറുപത് ശതമാനത്തിന് മേളിലുണ്ടോ? ആയിക്കോട്ടെ, ഇത് എവിടെയാ വെക്കണ്ടേ? തൂക്കട്ടെ.
നിങ്ങളോട് വെച്ചാൽ വെയിറ്റ് എടുക്കുക.
ഓക്കെ, ഞാനിപ്പോ ഉള്ളത് കോഴിക്കോട് കക്കോടി ക്രിസ്റ്റൽ പാത്രക്കടയിലാണ് കേട്ടോ. നമ്മളുടെ പാത്രങ്ങളെല്ലാം പെറുക്കി നമ്മൾ വന്നിട്ടുണ്ട്. പഴയ പാത്രങ്ങൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് എന്താ, ആക്രിക്കാര് വരും, അവരെന്തെങ്കിലും ഒരു ചെറിയ വില തന്ന് കൊണ്ടുപോകും. പക്ഷെ നമുക്ക് മനസ്സിനിണങ്ങിയ പാത്രങ്ങൾ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതാ ഞാൻ ക്രിസ്റ്റൽ പാത്രക്കടയിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ പഴയ കുക്കറുകളും സാധനങ്ങളും ഒക്കെ പെറുക്കി വന്നിട്ടുണ്ട്. അതെല്ലാം മാറ്റി നമുക്ക് പുതിയത് എടുത്തോണ്ട് പോകാം. വീട്ടമ്മമാർ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്, കുക്കറുകൾ ഒരുപാട് പഴക്കം ആവുന്നവരെ യൂസ് ചെയ്യരുത്. അതിന് ഒരുപാട് അപകടങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഒരുമാതിരിയൊക്കെ പഴയതാവുമ്പോഴത്തേനും വേഗം തന്നെ ആ
ഇതിൻ്റെ ഉള്ളിൽ ഒരു പുള്ളി ഒരു പുള്ളി വരും. ഈ പുള്ളി വന്നു കഴിഞ്ഞാൽ കണ്ടോ, ആ പുള്ളി വന്നു കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കും.
ആ അപ്പൊ നമ്മൾ ഇത്രയും പാത്രങ്ങളാണ് ഞാൻ ഇവിടുന്ന് എടുക്കുന്ന പാത്രങ്ങൾ നിങ്ങൾ കാണണേ. കുക്കറുകൾ തന്നെ എനിക്ക് എടുക്കണം, കുക്കർ എടുക്കണം. അതുപോലെ തന്നെ കണ്ടോ, ദാ ഇതൊക്കെയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇക്ക നമുക്കിപ്പോ ഇതെല്ലാം ഒന്ന് തൂക്കി നോക്കണം.
അതെ അതെ.
അതിനുശേഷം ഇതിന്റെ വിലക്കനുസരിച്ചുള്ള പാത്രങ്ങൾ നമുക്ക് എടുക്കാം.
ആ വിലക്ക് അതെ അതെ അതിൻ്റെ വിലക്കനുസരിച്ചാൽ ഞങ്ങൾ ഇത് മാർക്കറ്റിൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്നേക്കാളും റേറ്റ് കൂടുതൽ എടുത്തിട്ട് തന്നെ നമ്മൾ തരാം.
ഓക്കെ, ആ ഓക്കെ,
നമ്മൾ മാർക്കറ്റ് വേറെ തന്നെ. അപ്പം സാധാരണത്തെ ആ ലൈനല്ല. നമ്മൾ വെച്ചാൽ ബൾക്കായി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അത്രയും റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇൻസെൻറ്റീവ് എല്ലാം കസ്റ്റമർക്ക് കൊടുക്കാനുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നത് ഓരോ എല്ലാ സാധനം തന്നെ.
ആ ഓക്കെ, ആ ഓക്കെ, ആ
അപ്പോൾ ഒരു കുക്കർ എടുക്കുകയാണെങ്കിൽ നമ്മൾ മുന്നൂറ് രൂപ കുക്കറിന് നമ്മൾ സ്പെഷ്യലായിട്ട് പിന്നെ ഈ പഴയതിന് നമ്മൾ വകവെച്ച് കൊടുക്കും. അതിൻ്റെ പുറത്ത് നമ്മൾ ചെയ്തു പോരുന്ന ഡിസ്കൗണ്ട് ഇത് നമ്മൾ എക്സ്ട്രാ കൊടുക്കും. അല്ലാതെ ആദ്യം ഒരു ഒരു ഡിസ്കൗണ്ട് അല്ല.
ആ
അതായത് സാധനത്തിൻ്റെ ഒരു വാല്യൂവിന് ആ വാല്യൂ തന്നെ വെച്ച് കൊടുക്കും.
നമ്മൾ സാധാരണ ആക്രിക്കാർക്ക് കൊടുത്താൽ ഒരു ചെറിയ വില തന്നിട്ട് നമ്മളെ പറ്റിച്ചു വിടുക. വീട്ടമ്മമാർക്ക് എപ്പോഴും ഈ പാത്രങ്ങൾ, ഗ്ലാസ്, കുക്കർ, പ്ലേറ്റുകളൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യം അല്ലെ? അപ്പൊ എനിക്കും അതുപോലെ തന്നെയാ. അപ്പൊ ഞാൻ ഇവിടെ കയറിയിട്ട് അങ്ങോട്ട് മേയാൻ പോവാ. എന്തൊക്കെയാ ഉള്ളതെന്ന് വെച്ചാൽ അതെല്ലാം എടുക്കാൻ പോവാ. നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ എന്റെ കണ്ണിലുടക്കിയത് ഇതാണ്, നമ്മുടെ സ്റ്റീലിന്റെ കാസറോള്. വീട്ടമ്മമാർക്ക് ഏറ്റവും അത്യാവശ്യം. ഫൈബറൊക്കെ ഒഴിവാക്കേണ്ട സമയം കഴിഞ്ഞു. ഇതിനെത്രയാ ഇക്ക വില?
അതിന് വരുന്ന എം ആർ പി വരുന്ന എണ്ണൂറ്റി ഇരുപത്തഞ്ചാണ്.
ആ
നമ്മളിപ്പോൾ കൊടുക്കുന്ന അഞ്ഞൂറ്റി എൺപത്, ഫൈവ് എയ്റ്റി. നിങ്ങൾ ചോദിച്ച അപ്പച്ചട്ടിയല്ലേ,
അപ്പച്ചട്ടി ഇതിനെന്ത് വിലയേക്കാ?
ഇതിൻ്റെ വില ശരിക്കും പറഞ്ഞാൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. നമ്മളിപ്പം കൊടുക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, നയൻ ടു നയൻറ്റി ഫൈവ്.
ഓ, അപ്പം അറുപത് ശതമാനത്തിന് മേളിൽ പോയി.
ആ അതെ അതെ അതെ.
അപ്പൊ അറുപത് ശതമാനത്തിന് മേളിലാണ് ഇതിന്റെ ഓഫർ കേട്ടോ.
അത്
നോൺ സ്റ്റിക് പാൻ അറുപത് ശതമാനത്തിന് ചുവടെയുള്ള ഡിസ്കൗണ്ട് ആണ്. ഇതിനൊക്കെ എന്ത് വില വരും?
ഇതിന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് ഇതിൻ്റെ ശരിക്കുള്ള വില.
ആ
നമ്മളിപ്പോൾ സ്പെഷ്യൽ ഓഫർ ഇട്ട് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇത് കിട്ടുക. വൺ ഇയർ വാറന്റിയോട് കൂടിയാണ്. അതുപോലെ തന്നെ അൻപത് ശതമാനത്തിന് മേളിൽ ഇതിന് ഓഫറും ഉണ്ട്. അടിപൊളി പാത്രം, നല്ല വെയിറ്റ് ഉള്ള പാത്രം. എന്തായിട്ടുള്ള നമ്മുടെ ചായക്കപ്പാണ്. ഇതിന്റെ വില എന്തൊക്കെ?
ഇതിൻ്റെ വില മൂ ആറെണ്ണത്തിന് നൂറ്റി എൺപത് റുപ്യാണ് ഇപ്പോൾ ഓഫർ റേറ്റ്. ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ റേറ്റ്.
ഇതിന്റെ വില ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. നമുക്ക് കിട്ടുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ.
അതായത് മുപ്പത് റുപ്യ ശരാശരി ഒരു ഗ്ലാസ്സിന് വരും.
അതെ, നല്ല അടിപൊളി ഗ്ലാസ്സുമാണ് കേട്ടോ. ഇതാണ് ലൂക്കറിന്റെ ഫാനാണിത്. ഇതിനെന്താ വിലയൊക്കെ?
സീലിംഗ് ഇതിന്റെ ശരിക്കുള്ള വില രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പതാണ്. നമ്മളിപ്പോൾ കൊടുക്കുന്ന ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്.
ഓക്കെ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിനാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. രണ്ടായിരത്തി സംതിങ്ങിന്റെ ഫാനാണ്. അപ്പം ലൂക്കറിന്റെ ആണ് കേട്ടോ.
കമ്പനി സ്ഥാനമാണേ.
ഇത് സ്റ്റീൽ കുക്കറാണ്. ഇതിന്റെ വില എന്നേക്കാ?
ഇതിന്റെ ശരിക്കുള്ള വില മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. നമ്മളിപ്പം കൊടുക്കുന്ന ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അഞ്ചു വർഷത്തെ വാറണ്ടി.
അഞ്ച് വർഷം warranty, Replacement warranty, അല്ലാതെ മെയിൻ്റനൻസ് അങ്ങനല്ല, റീപ്ലേസ്മെന്റ് വാറണ്ടി.
Okay, replacement warranty. ആ ഓക്കെ, ഇത് വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടും കേട്ടോ. ഇത് നമുക്ക് വീട്ടമ്മമാർക്ക് ഏറ്റവും അത്യാവശ്യമുള്ളതാണ്. ഒരു ഹോസ്പിറ്റൽ കേസോ അല്ലെ വീട്ടിലെ ഏറ്റവും അത്യാവശ്യം ഇച്ചിരി വെള്ളം ചൂടാക്കാനൊക്കെ ഒരു കെറ്റിൽ നമുക്ക് വീട്ടിൽ ആവശ്യമുള്ളതാണ്. ഇതിന്റെ വില എന്തൊക്കെ?
ഇതിന്റെ വില ശരിക്കും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് ഇതിന്റെ വില.
ആ
അപ്പൊ നമ്മളിത് കൊടുക്കുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറിനാണ്. അപ്പൊ കണക്ക് കൂട്ടിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അറുപത്തഞ്ച് ശതമാനത്തോളം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇത് ക്ഷണത്തിൽ വെള്ളം പതിക്കും. ആ അവിടെ പ്ലഗ് വെച്ചെടുത്ത് സ്വിച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് തിരിയുമ്പോഴേക്ക് ആ അതെ അതെ പാലടുപ്പത്ത് വെച്ച മാതിരിയാ, ശ്രദ്ധിക്കാൻ വിട്ടുവരുത്.
അതെ, ക്ഷണത്തിൽ വെള്ളം തിളക്കും, വെള്ളം തിളയ്ക്കും, ശരിയാണ്. ഇതിനകത്തെല്ലാം ഇവര് വില ഇട്ട് വെച്ചിട്ടുണ്ട്, ഡിസ്കൗണ്ട് റേറ്റും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയാത്തത് എന്താണെന്ന് ചോദിച്ചാല് ഇതിന്റെ ഓണറെ കൊണ്ട് തന്നെ നമ്മൾ പറയിക്കുന്നത്, ഇത് നിങ്ങൾക്ക് അത്രയും നിങ്ങൾ വന്നെടുക്കുമ്പോൾ അത്രയും വിശ്വാസ യോഗ്യതയോടുകൂടി നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ദാ കണ്ടില്ലേ, ഇതുപോലെ ഒരുപാട് വിശാലമായ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, നമ്മുടെ വീട്ടമ്മമാർക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു പതിനാറായിരത്തിൽ പരം വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് കണ്ട് എടുക്കാം.
മൊത്തം ഒന്ന് കാണുകയും ചെയ്യാം.
ഇവിടെ മൺപാത്രങ്ങളുടെ ഒരു ശേഖരം തന്നെയുണ്ട് കേട്ടോ. ഞാനിപ്പോ കൈ കിട്ടുന്നതെല്ലാം പെറുക്കി എടുക്കുക, അതാണ് കണ്ടോ. ഈ കൈ ഈ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കോ?
കറക്റ്റ് ലൊക്കേഷൻ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ബാലുശ്ശേരി റോഡിൽ കക്കോടിയാണ്.
ആ
കക്കോടി ബസാറിന്ന് ഇപ്പുറം, അതായത് പനാമ സ്റ്റോപ്പ് എന്ന് പറയും.
ആ
പനാമ സോപ്പ് കമ്പനി ഉണ്ട്, പഴയ ഫേമസ് സോപ്പ് കമ്പനിയാണ്, പഴയ സാബു എന്നറിയാലോ നമ്മളെ, അതിൻ്റെ പഴയ കമ്പനീൻ്റെ അടുത്താണ് Panama stop bus stop തന്നെ ഉണ്ട്.
ആ അതെ, okay.
ബസ്സിൽ വരികയാണെങ്കിൽ കോഴിക്കോട് ബാലുശ്ശേരി റോഡിൽ പനാമ സ്റ്റോപ്പ് ഇറങ്ങിയാൽ മതി.
ആ ആ
അവിടെ തന്നെ ഇറങ്ങിയതാ ഒരു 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 പത്ത് പതിനഞ്ച് അടി ഇങ്ങോട്ട് നടന്നാൽ നമ്മൾ ഷോപ്പ് കാണാം.
അവിടെയാണ് ക്രിസ്റ്റൽ പാത്രക്കട.
കോഴിക്കോട് ബാലുശ്ശേരി റോഡിൽ ക്രിസ്റ്റൽ ഫർണിച്ചറിൻ്റെ തൊട്ടടുത്ത്. ക്രിസ്റ്റൽ ഫർണിച്ചർ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണിത്. ക്രിസ്റ്റൽ ഫർണിച്ചറിൻ്റെ ഒരു അനുബന്ധ സ്ഥാപനമാണ്, അതേ ബിൽഡിങ്ങിൽ തന്നെയാണ്.
അങ്ങനെ നമ്മൾ കോഴിക്കോട് കക്കോടിയിലുള്ള ക്രിസ്റ്റൽ പാത്രക്കടയിൽ നിന്നും എടുത്ത പാത്രങ്ങളാണ്. ഞാൻ കുറെ പാത്രങ്ങൾ കൊണ്ടു കൊടുത്തു, പഴയത് ഞാൻ പുതിയത് കുറേ വാങ്ങി, ഇനിയുണ്ട് കേട്ടോ. അപ്പൊ അതാ കൈ പിടിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാ അതാ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും വന്ന് വാങ്ങുക. നമ്മൾ ആക്രിക്കാർക്ക് കൊടുത്ത് നമ്മൾ നശിപ്പിച്ച് കളയാതെ നല്ല സാധനങ്ങൾ വീട്ടമ്മമാർ ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് സെലക്ട് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് പോകും. എന്നിട്ട് നമ്മുടെ വീട് മനോഹരമാക്കും. അപ്പം നിങ്ങൾക്ക് ലൊക്കേഷനൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.